Welcome to Vega Collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ്. കോട്ടൺ മെറ്റീരിയൽ നെക്ക് പോർഷനിൽ നല്ല ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ജർക്കൻ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണാൻ. നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ ടോപ്പിൽ മൊത്തം ഷിഫ്ലി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന മെറ്റീരിയലിന്റെ അതേപോലെ തന്നെ ഷിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കിയാൽ കാണാണ്ട് അറിയാം കണ്ടോ. ഇതിന്റെ ടോപ്പിന്റെ ബാക്ക് പോർഷൻ ആണ് കേട്ടോ. ഇതാണ്ടോ, ഇങ്ങനെയാണ് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. നിറയെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പ്രിന്റഡ് മെറ്റീരിയൽ നല്ല ഷിഫ്ലി വർക്കാണ് കേട്ടോ. ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ആണെങ്കിൽ ഇതാ chiffon ദുപ്പട്ടയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദു- ദുപ്പട്ടയുടെ ഫോർ സൈഡ്സും ഇതേപോലെ ലൈസ് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലോയെ കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ടു ഫൈവ് ആണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. നിറയെ ഷിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു ഫ്ലവേഴ്സിന്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഇതിന്റെ എൻസിലായിട്ട് ഒരു ഡിസൈനും പോയിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. ബാക്ക് പോർഷനും പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നാല് കളറും നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നതൊക്കെ ജോർജറ്റിൽ ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു. ജോർജറ്റ് ആണെങ്കിൽ അങ്ങനത്തെ ഇഷ്ടമില്ലാത്തവർക്ക്, കോട്ടണിൽ കോട്ടൺ മാത്രം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നല്ലൊരു കളക്ഷനാണ് കേട്ടോ. ഒരു റയർ കളക്ഷനാണ്. കോട്ടൺ മെറ്റീരിയൽ നെക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഹെം പോർഷനിലാണെങ്കിൽ നല്ലൊരു വർക്കാണ് പോന്നിട്ടുള്ളത്. ഒരു പാച്ച് പോലെ കൊടുത്തിട്ട് നല്ലൊരു ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് കോട്ടൺ ബോട്ടമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ നല്ല ഫ്ലോയി ആയി കിടക്കുന്ന chiffon ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന chiffon ദുപ്പട്ടയിൽ ഫോർ സൈഡ്സിൽ ഇതേപോലെ ലൈസ് ഒക്കെ കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ടു ഫൈവ് ആണ് കേട്ടോ. പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതിന്റെ കൂടെ തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. സെവൻ ഡബിൾ നയൻ എന്തായാലും വർത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അത് കളർ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് നാല് കളേഴ്സും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, നിറയെ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ അടുത്തതെന്ന് പറയുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിലെ വർക്കായാലും ശരിക്കും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ ബ്ലൂ ഷെയ്ഡിലായപ്പോൾ കുറച്ചും കൂടെ കാണുന്നുണ്ട് കേട്ടോ. ടോട്ടൽ മെറ്റീരിയൽ വേണം എന്നാൽ കുറച്ച് വർക്കും വേണം എന്നുള്ളവർക്ക് ഒരു അടിപൊളി കളക്ഷൻ തന്നെയായിരിക്കും കേട്ടോ. അത് ഒരു പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയലിൽ ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ നെക്ക് പോർഷനിലായാലും നിറയെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഹെം പോർഷനിലെ വർക്കാണെങ്കിലും ഹെം പോർഷനിലെ പാച്ച് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ഫോർ സൈഡ്സിലും ഇതേപോലെ ലൈസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two five metre ആണ്. ഇതിന്റെ കൂടെ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്.
ഇങ്ങനെയാണ് ഫുൾ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന നാല് മെറ്റീരിയലും സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാൻ. പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയൽ നെക്ക് പോർഷനിൽ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ആരും മിസ്സാക്കണം കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ. കോട്ടൺ മാത്രം ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ തന്നെ കോട്ടൺ ലവേഴ്സ് ഉണ്ടായിരിക്കും, അവർക്ക് എന്തായാലും നല്ലൊരു മെറ്റീരിയൽ തന്നെയായിരിക്കും കേട്ടോ. ഇതിന്റെ ദുപ്പട്ട മാത്രമേ ഉള്ളൂ കോട്ടൺ അല്ലാതെ ഷിഫോണിൽ വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പ്യുവർ കോട്ടൺ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹെം പോർഷനിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് നെക്ക് പോർഷനിലായാലും നിറയെ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ ഇത്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് പോയിരിക്കുന്നത്. കൂടാതെ ഇതിന്റെ സൈഡിലായിട്ട് നമുക്കിതിന്റെ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്, ആരും മിസ്സാക്കണ്ട. വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ.